Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത് കർത്താവിനെ ത്യജിച്ചു കളയുന്നവരുടെ, മൃഗത്തിൻ്റെ മുദ്രയേറ്റവർ രാപ്പകൽ ദണ്ഡനമനുഭവിക്കുന്നതായ ഒരു വിവരണമാണ് നാം ചിന്തിച്ചത്. എന്നാൽ ഇവിടെ പറയുന്നത് സഹിഷ്ണുതയോടെ വിശ്വാസം കാത്തുകൊള്ളുന്ന ദൈവമക്കൾക്ക് ഒരു ഭാഗ്യാവസ്ഥ, അവർക്ക് ഒരു വിശ്രമം ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അവർ ഈ ഭൂമിയിൽ ചെയ്ത പ്രവൃത്തികൾ അവരെ സ്വർഗത്തിലേക്കും പിന്തുടരുന്നതായും എഴുതിയിരിക്കുന്നു. ഇതോട് ചേർന്ന് എബ്രായ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നത്, ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ദൈവവചനപ്രകാരം സഹിഷ്ണുതയോടെ നാം ജീവിക്കുന്നുവെങ്കിൽ ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഈ നിത്യ സൗഭാഗ്യം അനുഭവിപ്പാൻ നമുക്കിടയായിത്തീരും. ഭാഗ്യവാന്മാരാണെന്ന് കർത്താവ് പറഞ്ഞു. ഈ ലോകത്തിൻ്റെ ഭാഗ്യവർണ്ണനകളല്ല. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കർത്താവ് തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ ഒരുപാട് ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, ആ കർത്താവിന് വേണ്ടി കഷ്ടമനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ ഈ ലോകത്തിൻ്റെ ഭാഗ്യാവസ്ഥയേക്കാൾ ഉപരി സ്വർഗസന്തോഷം, നിത്യതയുടെ സന്തോഷം അവരൊക്കെ അനുഭവിപ്പാൻ ഇടയായിത്തീരുമെന്നാണ് ഈ വചനങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് സഹിഷ്ണുതയോടെ നാം നമ്മുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെ നമുക്ക് ബലിയാക്കേണ്ടതായിട്ട് വരും. ഇവിടെ പറയുന്നത് കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ, കർത്താവിന് വേണ്ടി ജീവിച്ചു എന്ന് മാത്രമല്ല, കർത്താവിന് വേണ്ടി മരിക്കുക പോലും ചെയ്യുന്നതായ അവസ്ഥ. വിശ്വാസത്തിന് വേണ്ടി തീഷ്ണതയോടെ നിന്ന് എന്ത് വില കൊടുത്തും ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ, അവസാനത്തോളം മുറുകെ പിടിക്കുവാൻ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ മാത്രമേ കഴിയത്തുള്ളൂ. അതിനുള്ള വാഗ്ദത്തങ്ങളും എല്ലാ പ്രൊവിഷൻസും കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് നാം മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ ജീവിക്കുമെങ്കിൽ നമുക്കായി കാത്തിരിക്കുന്ന ആ ശുഭ തുറമുഖത്ത് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും.
കർത്താവിൽ നിന്ന് ഉള്ള ഒരു ഭാഗ്യം. കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കുക. കർത്താവിനെ ത്യജിച്ചു കളയുന്നവർ ദണ്ഡനമനുഭവിച്ച് നിത്യകാലം ദൈവത്തിൽ നിന്ന് വേർപെട്ടവരായി പീഡനമനുഭവിക്കുമ്പോൾ, നിത്യദണ്ഡനമനുഭവിക്കുമ്പോൾ സ്വസ്ഥതയോടെ വിശ്രമിക്കുന്നതായ അനുഭവം. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഒന്നുകൂടെ ശോധന ചെയ്യാം. അവസാനത്തോളം മുറുകെ പിടിച്ചു നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.